പ്രിയപ്പെട്ട POORADAM നക്ഷത്രക്കാരെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നേക്കാവുന്ന 8 തര അബദ്ധങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഈ അബദ്ധങ്ങൾ മറ്റാരും സൃഷ്ടിക്കുന്നതല്ല, നമ്മൾ തന്നെ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടോ നമ്മുടെ വാഗ്ദോഷം കൊണ്ടോ അങ്ങനെയൊക്കെ സൃഷ്ടിക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ ചാനലിൽ നിങ്ങളുടെ പൊതുഫലങ്ങൾ, നിങ്ങൾക്ക് നെഗറ്റീവ് ആകുന്ന കാര്യങ്ങൾ, പോസിറ്റീവ് ആകുന്ന കാര്യങ്ങൾ, നിങ്ങളെ തിരിച്ചടിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ വിവിധ കാര്യങ്ങളെക്കുറിച്ച് മുന്നേ സംസാരിച്ചിട്ടുണ്ട്. അതിനെല്ലാം നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. അതിനെ തുടർന്നിട്ടുള്ള ഒരു പരമ്പരയാണിത്. ഇത് പൂർണ്ണമായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഒട്ടേറെ സമയം പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിച്ച് കളയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുറച്ച് സമയം ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താൽ ചില കാര്യങ്ങൾ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ഫ്യൂച്ചറിൽ പാളിച്ച പറ്റാതിരിക്കാൻ ഒരു അവധൂതൻ എന്നുള്ള നിലയിൽ, ഒരു ആരോ എവിടെ നിന്നോ പറഞ്ഞു തന്നത് എന്നുള്ള ഒരു ഓർമ്മയിൽ നിങ്ങൾക്ക് ഇത് ഉള്ളിക്കിടക്കും. അത് നിങ്ങളെ കുറച്ച് മാറി ചിന്തിക്കാനൊക്കെ പ്രേരിപ്പിക്കും. അതാണിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതെ അതിൽ നിന്നൊന്ന് കരകയറി വരാൻ പറ്റുമെങ്കിൽ എത്രയും നല്ലതല്ലേ. ഇതിലിപ്പം എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊന്നും വന്നിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആർക്കും ഇരിക്കാൻ പറ്റില്ലല്ലോ. വന്നു കൂടാനുള്ള സാധ്യതയാണ് മുൻകൂട്ടി കാണുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ ചിലപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എല്ലാ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ വന്നു കൂടില്ലേ, പിന്നെ എന്തിനാണ് ഈ POORADAM നക്ഷത്രക്കാരുടെ മുകളിൽ മാത്രം വച്ച് കെട്ടുന്നതെന്നൊക്കെ ചോദിച്ചേക്കാം. ശരിയാണ്, ഒരു സമൂഹ ജീവിയായ മനുഷ്യരിൽ ഇന്ന നക്ഷത്രക്കാർക്ക് മാത്രമെന്നുള്ള രീതിയിലൊരു സ്വഭാവമൊന്നുമില്ല. എല്ലാവരിലും പലതരത്തിലുള്ള സ്വഭാവങ്ങൾ കാണും. എന്നാൽ ഇവിടെ നമ്മൾ പ്രതിപാദിക്കുന്നതാട്ടെ മറ്റു നക്ഷത്രക്കാർക്കൊക്കെ കാണാമായിരിക്കാം, പക്ഷെ POORADAM നക്ഷത്രക്കാർക്ക് വ്യക്തമായി കാണും, 90% കാണും, ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ ഉണ്ടായി വരും എന്നുള്ള കാര്യത്തെയാണ് മുൻനിർത്തിയിരിക്കുന്നത്. അതാണ് വ്യത്യാസം. മറ്റുള്ളവർക്ക് ഉണ്ടാവാം, ഇത് ഉണ്ടായിരിക്കും എന്നുള്ള ഉറപ്പാണ് ഇവിടെ ഉള്ളത് 90% പേർക്കും. അതുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ താല്പര്യമുള്ളവർ, ജീവിതത്തിൽ വിജയിക്കാൻ താല്പര്യമുള്ളവർ ഇത് തുടർന്ന് കാണുക, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ഇത് തന്നിരിക്കുന്നത് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്താലുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനെല്ലാം സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നതാണ്. മാത്രമല്ല ഹൈന്ദവ ആചാര രഹസ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ ഡെയിലി രാവിലെ അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങളുടെ വാട്സപ്പിലൂടെ ലഭ്യമാകുന്നതാണ്. അതും പ്രയോജനപ്പെടുത്താവുന്നതാണ്. POORADAM നക്ഷത്രക്കാരുടെ ആദ്യത്തെ അബദ്ധം എന്ന് പറഞ്ഞാൽ വാക്കുകളിലും പെരുമാറ്റത്തിലും കുറച്ച് അധികാരഭാവം കൂടുതൽ എന്നുള്ളതാണ്.
അതെ, POORADAM നക്ഷത്രക്കാരെ നമുക്ക് കാണുമ്പോൾ അറിയാം, അവരിച്ചിരി ഗർവിഷ്ഠരാകുന്നൊരു പ്രകൃതമുണ്ട്. അവരുടെ ഉള്ളിൽ തന്നെ ആദ്യമേ ഒരു സ്വബോധം ഉണ്ടായിരിക്കും. തന്നെക്കുറിച്ച് കൂടുതലായിട്ടുള്ള ഒരു ആത്മവിശ്വാസമോ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഒരു അഹങ്കാരത്തിൻ്റെ നിഴല് വരുത്താവുന്ന ചില കാര്യങ്ങളുടെ ഇവരുടെ ഉള്ളിലുണ്ടായിരിക്കും. അതുകൊണ്ട് എല്ലായിടത്തും വിട്ടുകൊടുക്കുന്ന ഒരു സ്വഭാവമൊന്നുമില്ല. അങ്ങനെ തോറ്റുകൊടുക്കാനൊന്നും ഇവർ തയ്യാറാകില്ല എന്ന് വന്നേക്കാം. ഇതിൽ തന്നെ ഇവരിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു അധികാരത്തിന്റെ ഭാവം ഉണ്ടായിരിക്കും. താനൊരു നിയന്ത്രിതാവാണ് എന്നുള്ള ഒരു ബോധം ഇവരുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരാളത്ത് ഇടപഴകുമ്പോൾ അങ്ങ് വിനയാന്വിതനായിട്ടോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊന്നും ഇവർക്ക് ചിലപ്പോൾ സമീപിക്കാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. അതുകൊണ്ട് തന്നെ പെരുമാറുമ്പോൾ ഒരു പരുഷമായിട്ടുള്ള ഒരു അവസ്ഥ പലപ്പോഴും ഉണ്ടാകും. ചിലരെ നിയന്ത്രിക്കുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നുന്ന തരത്തിലുള്ള പെരുമാറ്റമായിരിക്കും ഇവർ കാഴ്ചവെക്കുക. പലപ്പോഴും ഇത് എല്ലായിടത്തും വിലപ്പോകുന്ന ഒരു കാര്യമല്ല. ഒരു പൊതു ഇടത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഓഫീസിൽ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമ്മൾ ചിലരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അധികാരം പ്രയോഗിക്കാൻ ശ്രമിക്കുന്നു. അത് ഗാർഹിക അന്തരീക്ഷത്തിലായാലും ശരി, നമ്മൾ ഓവറായിട്ട് നമ്മുടെ അധികാരം അവിടെ യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നൊക്കെ ഒരാൾക്ക് തോന്നൽ തുടങ്ങിക്കഴിഞ്ഞാൽ ആ വ്യക്തി ബന്ധത്തിലെ വിള്ളലുകൾ ഉണ്ടായി വരാം. അതൊരു പൊതു തൊഴിലിടത്തിലൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമാവും. അത് ഈഗോ ക്ലാഷുകളൊക്കെ ഉണ്ടാക്കും. നമ്മുടെ അതേ പ്രകൃതമുള്ള അല്ലെങ്കിൽ നമ്മളെക്കാളും ഇത് ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ നമ്മളടുത്ത് അത് സംഘർഷത്തിന് ഇടയാക്കുന്ന ഒരു പ്രകൃതം ഉണ്ടായി വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കിലും പെരുമാറ്റത്തിലൊക്കെ കുറച്ചുകൂടി എളിമ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. കാര്യം മറ്റൊരാളെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് ഈ പരസ്പര ധാരണയുള്ള മനുഷ്യർ, സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാര്യം ഒരാളെ ബഹുമാനിക്കുക, അയാളെ വാല്യൂ കൊടുക്കുക എന്നൊക്കെ പറയുന്ന വലിയ നല്ല ശീലമാണ്. പക്ഷെ സ്വയം പ്രതിരോധത്തിന്റെ ഒരു തലത്തിൽ നിന്നുകൊണ്ട് ചില മേഖലകളിൽ അത് പറ്റിയില്ല എന്ന് വന്നേക്കാം. എന്നിരിക്കലും നമ്മൾ പൊതുവിൽ പൊതുസമൂഹത്തിൽ ഇടപഴകുമ്പോൾ കുറച്ചുകൂടി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ പെരുമാറാൻ ശ്രമിക്കണം. മാത്രമല്ല, കൂടുതൽ അഹങ്കാരം നമ്മിലെപ്പോഴാണ് ഉദിച്ചു വരുന്നതെന്ന് ഒന്ന് നോട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ അറിയാതെ ചില വാക്കുകളൊക്കെ പറഞ്ഞാൽ അതൊന്ന് സോറി പറഞ്ഞ് തിരുത്താനുള്ള ഒരു ശ്രമമൊക്കെ നടത്തണം. ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനകത്തും തൊഴിൽ മേഖലയിലും എല്ലാം നമുക്ക് പിടിച്ചു നിൽക്കാൻ കുറച്ച് പ്രയാസം. അവിടെ എല്ലാം കുറേയധികം പ്രശ്നങ്ങളുണ്ടാകും. പിന്നീട് നമുക്ക് തോന്നും അന്ന് അയാളുടെ അടുത്ത് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊക്കെയുള്ള തോന്നൽ നമ്മുടെ തൊഴിലൊക്കെ നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ വേറൊരു സാഹചര്യത്തിൽ നമ്മൾ പുറന്തള്ളപ്പെട്ടു പോയി. അതിനുശേഷം നമ്മളങ്ങനെ ചിന്തിച്ചിട്ടൊരു കാര്യവുമില്ല. നമ്മളിൽ ഈ വളർന്നു വരുന്ന ഇത്തരം ഞാനെന്ന ഭാവത്തെ ഒന്ന് ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കണം. ഇനി ഞാനെന്ന ഭാവമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞ ഒരാൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വയം വിചിന്തനം ചെയ്യാനുള്ള സമയം കഴിഞ്ഞു എന്നാണ് അർത്ഥം. കാര്യം പലപ്പോഴും നമ്മുടെ അഹങ്കാരത്തെയോ മറ്റോ നമുക്ക് തിരിച്ചറിയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഇത് നമ്മുടെ ശീലമാണ്, നമ്മുടെ സ്വഭാവമാണ് എന്നാണ് പലപ്പോഴും നമ്മൾ ധരിച്ചു വെക്കാറുള്ളത്. തെറ്റാണ്. മറ്റൊരാളടുത്ത് ചോദിക്കണം, എൻ്റെ പെരുമാറ്റം എന്തെങ്കിലും മോശമായോ എന്ന് ഒരാളടുത്ത് ഒരു കാര്യം നമ്മൾ പേഴ്സണലി ചോദിക്കുമ്പോഴാണ് അയാൾ പറയുന്നത് നിങ്ങളുടെ ഈ പെരുമാറ്റം ചിലപ്പോൾ എനിക്ക് ഡിസ്റ്റർബ് ആകുന്നുണ്ട് എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് നമ്മളൊന്ന് തിരുത്താൻ സ്വയം തയ്യാറാകുന്നത് എന്തുകൊണ്ടും നമ്മുടെ ജീവിതത്തിൽ ചില വിലപ്പെട്ട സമയങ്ങളെ നഷ്ടപ്പെടുത്തുന്ന, വിലപ്പെട്ട ജോലിയെ അങ്ങനെയൊക്കെ നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെല്ലാൻ ഇത് കാരണമോ വേറൊരു അബദ്ധത്തിലേക്ക് ചെന്ന് കലാശിക്കാതിരിക്കാൻ ഇത് കാരണമാകും. ഇനി രണ്ടാമത്തെ കാര്യം വരുമ്പം ആലോചനയില്ലാത്ത വാക്കും പ്രവൃത്തി എന്നുള്ളതാണ്. അതെ, അബദ്ധങ്ങളെ സൃഷ്ടിക്കുന്ന രണ്ടാമത്തൊരു കാര്യമാണ് ഇവരുടെ പെട്ടെന്നുള്ള മറുപടി, പെട്ടെന്നുള്ള പ്രവൃത്തി. ഇതൊക്കെ ഒരു പ്രശ്നത്തിലേക്ക് വരുമ്പോൾ അതൊരു ഭയങ്കരമായിട്ട് ആളി കത്തിക്കാൻ കാരണമാകുന്നത് ശാന്തതയില്ലാത്ത പെരുമാറ്റങ്ങളും ശാന്തതയില്ലാത്ത സംസാര രീതിയൊക്കെയാണ്. ഇവിടെ പലപ്പോഴും പൂരാട നക്ഷത്രക്കാർക്ക് ഈ ഒരു കാര്യം പറഞ്ഞിട്ടേ ഇല്ല. അവർ പെട്ടെന്ന് ചില കാര്യത്തിന് മേലെ ഒരു ഇമോഷണലായിട്ട് റൈസ് ചെയ്തൊക്കെ പെരുമാറും. അത് പിന്നീട് വലിയ വലിയ പ്രയാസങ്ങൾക്ക് കാരണമാകും, വളരെയധികം പ്രശ്നങ്ങൾ അത് സൃഷ്ടിക്കും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ഒരു കടിഞ്ഞാണിടാൻ എപ്പോഴും ഒരു ജാഗ്രത കാണിക്കണം. മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോയുടെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ ചില പൂജാ പ്രാർത്ഥനകളൊക്കെ നടക്കുന്നുണ്ട്. അതിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയും. അത് ഒരു മാസത്തേക്കായിരിക്കും അങ്ങനെ ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതലായിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഓരോ വീഡിയോയ്ക്ക് കീഴെയും, അതായത് ഇനി പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്ക് കീഴെയും ഇങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുകയാണ് വേണ്ടത്. മൂന്നാമത്തെ കാര്യം, സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ച് അഴിച്ചുപണി വേണ്ടി വരുമെന്നുള്ളതാണ്. അതെ, പൂരാട നക്ഷത്രക്കാരുടെ സാമ്പത്തിക വരവ് ചെലവ് കാര്യങ്ങളിലുള്ള നിയന്ത്രണം കുറച്ച് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം തന്നെയാണ്. പ്രധാനമായിട്ട് ഇവർക്ക് വരവ് ചെലവുകളെ നിയന്ത്രിച്ച് നിർത്താനൊക്കെ കുറച്ച് പ്രയാസമുണ്ട്. കാര്യം ഇവരെ പൊതുവിൽ പലരും പറഞ്ഞു കേൾക്കുന്നത് ഇവർ ലുബ്ധരാണ്, പിശുക്കരാണെന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഇവരുടെ കയ്യിൽ അത്യാവശ്യത്തിന് പണമൊന്നും ഉണ്ടാവില്ല, ഇവരുടെ ചെലവ് കൂടിക്കൊണ്ടേയിരിക്കും. അതിന്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സ്വന്തം വരവ് ചെലവുകളെ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്യാൻ അത്ര അറിയില്ല. ഇവരെ എങ്ങനെയെങ്കിലും മിച്ചം പിടിച്ച കുറച്ച് കാശൊക്കെ സമ്പാദിച്ച് വയ്ക്കുമെങ്കിലും ഇവരുടെ ചെലവിടൽ രീതിയെക്കുറിച്ച് ഇവർക്ക് വലിയ ബോധമില്ലാത്തതുകൊണ്ട് ആവശ്യമില്ലാത്തടത്തൊക്കെ ചില ചെലവിടൽ കാര്യങ്ങൾ കൂടുതലായിട്ട് വരും. ചിലപ്പോൾ അതൊരു സാധനം മേടിക്കുന്നതാവാം, അല്ലെങ്കിൽ വീട് വയ്ക്കുന്നതാകാം. ഇങ്ങനെ ചില ഏരിയകളിൽ നമ്മൾ അമിതമായിട്ട് പണം ചെലവഴിക്കേണ്ട ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോലും ഇവരുടെ കയ്യിലെ കാശിന്റെ നിയന്ത്രണമില്ലായ്മ മൂലം അവിടെ ഭാരിച്ച ചെലവ് എന്നുകൂടിയും ഇവരെ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന പൈസയെല്ലാം നഷ്ടപ്പെട്ട് പിന്നെ കുറെ ബാധ്യതകളിലൊക്കെ ചെന്ന് പെടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സാമ്പത്തികമായിട്ടുള്ള ആസൂത്രണം നിങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം ചെയ്യണമെന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. ഇല്ലെങ്കിൽ ധനപരമായിട്ടുള്ള ഒരുപാട് അബദ്ധങ്ങൾ ചെന്ന് ചാടിയിട്ട് ചിലപ്പം പണം ഇരട്ടിപ്പിക്കാൻ നോക്കുന്നതാവാം, ചിലപ്പം അതിൽ ഉള്ള പണത്തിനെ കൂടുതൽ പലിശ കിട്ടുന്നതിലേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാവാം. അങ്ങനെയൊക്കെയുള്ള മാർഗങ്ങൾ തിരഞ്ഞെടുക്കുമ്പം സെക്യൂർ അല്ലാത്ത മാർഗങ്ങളിലൂടെ കടന്നുപോയിട്ട് അതിലും ധനം നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് പൂരാട നക്ഷത്രക്കാരുണ്ട്. ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. ധനപരമായിട്ടുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു പാളിച്ചയുണ്ട്, അത് തിരിച്ചറിഞ്ഞിട്ട് വേണം പുതിയ നടപടികൾ കൈക്കൊള്ളുവാനെന്ന് സൂചിപ്പിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നു കയറുന്ന കുറേ അബദ്ധങ്ങൾക്ക് നമ്മുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നാലാമത്തെ കാര്യം, സ്വന്തം ഭാഗത്താണ് കൂടുതലായിട്ടുള്ള ശരി എന്നുള്ളൊരു ബോധം ഇവരിലുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതെ, നമുക്ക് മനുഷ്യ ജീവിതമാകുമ്പോൾ ശരി തെറ്റുകൾ ധാരാളം ഉണ്ടായി വരും.
എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ശരിയൊന്നും ആയിരിക്കില്ല. ചില സമയത്ത് അന്നേരത്തെ ശരി അനുസരിച്ച് നമ്മൾ ചില കാര്യങ്ങൾ പറയും, പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. പിന്നീട് നമുക്ക് തോന്നുന്നു ഇതത്ര ശരിയായിരുന്നില്ല, അവിടെ ഇങ്ങനെ ആയിരുന്നില്ല നമ്മൾ ചെയ്യേണ്ടിയിരുന്നത് എന്നൊക്കെയുള്ളൊരു ബോധം ഉണ്ടായി വരും. പക്ഷേ പലപ്പോഴും ഈ POORADAM നക്ഷത്രക്കാർക്ക് സ്വന്തം ഭാഗത്ത് തന്നെ ആയിരിക്കുന്നതിലായിരിക്കും താല്പര്യം. മറ്റൊരാളുടെ പക്ഷത്ത് ശരി ഉണ്ടായെങ്കിൽ പോലും അതിനേക്കാൾ മികച്ചതായിട്ടുള്ള ശരി എൻ്റെ ഭാഗത്താണ് എന്നുള്ള രീതിയിൽ ഇവർ ചിന്തിക്കുകയും അതിന് അനുസൃതമായിട്ടുള്ള പെരുമാറ്റം കാഴ്ചവെക്കുകയും ചെയ്യും. പലപ്പോഴും ഇവരിൽ പശ്ചാത്താപം എന്ന് പറയുന്ന കാര്യമോ മറ്റൊരാളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനുള്ള ഒരു രീതിയോ അധികമായിട്ട് കണ്ടുവരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വയം പറയുന്ന കാര്യങ്ങൾ, സ്വയം പ്രവർത്തിക്കുന്ന കാര്യത്തിൽ നേരെ എന്നുള്ള രീതിയിൽ ഇവർ ജീവിതകാലത്ത് വളരെയധികം കാലം ഇങ്ങനെ കടന്നു പോകും. പക്ഷെ പലപ്പോഴും മനുഷ്യർക്ക് സ്വാഭാവികമായി വരുന്ന തെറ്റുകുറ്റങ്ങളെ നമ്മൾ കണ്ടറിഞ്ഞില്ലെങ്കിൽ, നമ്മളുടെ മാത്രം ശരികളെ മാത്രം മുന്നോട്ട് നോക്കി പോവുകയാണെങ്കിൽ കുറേ പേരെ നമുക്ക് വെറുപ്പിക്കേണ്ടി വരും. ഈ വെറുപ്പിക്കുന്ന വ്യക്തികളാവട്ടെ നാളെ നമുക്ക് ഗുണം ചെയ്യേണ്ടുന്ന ആൾക്കാരുമായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള നഷ്ടങ്ങൾ ജീവിതത്തിന്റെ വലിയ നഷ്ടങ്ങളായി മാറുകയും ജീവിതം തന്നെ ഒരു വഴിക്കായി പോവുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ സ്വന്തം ഭാഗത്തെ ന്യായ അന്യായങ്ങളെ സ്വയം തിരിച്ചറിയാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഒരു ബാലൻസിങ് ഒക്കെ നടത്തി നോക്കുക. ഒന്ന് നമ്മുടെ ശരി തെറ്റുകളെ ഒന്ന് കുടഞ്ഞ് പരിശോധിക്കുകയൊക്കെ വേണം. എങ്കിൽ മാത്രമേ നമ്മളെന്ന വ്യക്തി യഥാർത്ഥ വ്യക്തിയായിട്ട്, പുരോഗമനമുള്ള വ്യക്തിയായിട്ട് പരിണമിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളേതോ ഒരു വലിയ ഉറച്ച പാറ പോലെ, കല്ല് പോലെ കാണപ്പെടും. ഇത് വളരെയധികം ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇതൊന്ന് ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യം, അമിത വിശ്വാസം മൂലം നഷ്ടങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഈ POORADAM നക്ഷത്രക്കാർക്ക് വിശ്വാസം എന്ന് പറയുന്നത് അതൊരു രൂഢമൂല ഉറച്ചമായിട്ടുള്ള വിശ്വാസം ഇവർക്ക് ഉണ്ടായി വരും. ചില വസ്തുതകളുടെ മേല്, ചില മത വിശ്വാസങ്ങളുടെ മേല്, അങ്ങനെ പലതിലും ഇവർക്ക് ഉറച്ചതായിട്ടുള്ളൊരു വിശ്വാസം വരും. ഇതുപോലെ തന്നെ അത് അവർ ചില വ്യക്തികളെയും അങ്ങ് ഉറച്ച് വിശ്വസിക്കുന്ന ഒരു പ്രകൃതമുണ്ട്. എപ്പോഴും നമ്മൾ മനസ്സിലാവും, മനുഷ്യർ എന്ന് പറയുന്നത് പലതരം വികാര വിചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഓരോ തവണ അവരുടെ ഇമോഷൻസ് മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ നല്ലതായിട്ടിരിക്കുന്ന ഒരാൾ നാളൊരു കാലത്ത് ഈ നല്ലതെന്ന് പറയുന്ന ചിന്താഗതിയിലേക്കൊക്കെ മാറ്റം വന്ന് വേറെ ചിന്താഗതിയാകുമ്പോൾ ഇന്ന് നല്ലതായിരുന്ന ആൾ ചിലപ്പോൾ നാളെ അല്ലാതാകാം, കുറച്ച് മോശമാവാം. ഇന്ന് നമ്മൾ മോശമെന്ന് പറയുന്ന ആള് ചിലപ്പോൾ നാളെ നല്ലതായി മാറാനും സാധ്യത. ഇങ്ങനെ മനുഷ്യന്റെ പരിവർത്തനം തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ POORADAM നക്ഷത്രക്കാർക്ക് പറ്റിപ്പോകുന്ന കാര്യം എന്താ? ഒരാളെ അടുത്തറിയുമ്പോൾ ഇയാൾ നല്ലതാണെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ തൻ്റെ വിശ്വാസം പൂർണ്ണമായിട്ട് അയാളിൽ അർപ്പിച്ച് മുന്നോട്ട് പോകും. ഒരു തരത്തിൽ അവിശ്വാസി അല്ലാതായിരിക്കുന്നത് നല്ലതാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വിശ്വാസം അർപ്പിക്കുന്ന ആളിൽ എന്തെങ്കിലും പാളിച്ചയുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു വിവേകം നമ്മൾ കാണിക്കുന്നത് വ്യക്തി എന്നുള്ള നിലയിൽ നമ്മുടെ ഒരു സാഹചര്യങ്ങളെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നല്ല കാര്യമായിരിക്കും. പലപ്പോഴും ചില ബിസിനസ്സുകളിലൊക്കെ ചെന്നിട്ട് അവർ എല്ലാ കാര്യവും ഒരാളെ ഏൽപ്പിച്ചു വെച്ചിട്ട് അവസാനം ആ ബിസിനസ് മേഖല മൊത്തം മറ്റേയാൾ കൊണ്ടുപോവുകയും ഇതിൻ്റെ ഓണറായി അറിയപ്പെടുന്ന POORADAM നക്ഷത്രക്കാരൻ ഔട്ടാവുകയും ചെയ്യുന്നതൊക്കെ എത്രയെടുത്ത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിലേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ചെയ്യണം. ഞാൻ ഈ വിശ്വസിക്കുന്ന ആള് വാല്യൂ ഉള്ള ആളാണോ, ഇയാളുടെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യം ഒന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം മുന്നോട്ട് പോകാൻ. ഇല്ലെങ്കിൽ എന്ത് പറ്റും, ചില അബദ്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെ സാരമായി ബാധിക്കുന്ന തലത്തിലേക്ക് വന്നു ചേരും. അടുത്തത്, സമാധാനകാംക്ഷികളാണെങ്കിൽ ഇവരുടെ പ്രവൃത്തി തന്നെ കുടുംബത്തിനകത്ത് പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളതാണ്. അതെ, പൂരാട നക്ഷത്രക്കാര് സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇടങ്ങളിൽ നന്നായിട്ട് മുൻകൈ എടുത്തിട്ട് ആ പ്രശ്നത്തിനെ സോൾവ് ചെയ്യാനൊക്കെ ഇവർക്ക് നല്ല കഴിവുണ്ട്. കുടുംബത്തിനകത്തും അങ്ങനെ തന്നെയാണ്. വലിയ പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വരുമ്പോൾ ഇവരുടെ പ്രത്യേകമായിട്ടുള്ള ഇടപെടൽ ആ പ്രശ്നത്തിന്റെ ആഴം കുറച്ചു കൊണ്ടുവരാനൊക്കെ സഹായകരമാകും. പക്ഷെ ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചില തിരിച്ചറിവ് കേടുകളുണ്ട്. ഇവരുടെ ഈ ചില സമയത്തുള്ള വാക്കുകളും പ്രവൃത്തികളും തന്നെ കുടുംബത്തിനകത്ത് വിഷയങ്ങൾ ഉണ്ടാക്കാൻ കാരണമായി ഭവിക്കുന്നുണ്ട്. ഇവർ പറഞ്ഞ വാക്കുകളും പ്രവർത്തിച്ച കാര്യങ്ങളൊക്കെ ഇവർ ചിലപ്പോൾ മറന്നുപോയി എന്ന് വന്നേക്കാം. പക്ഷേ ഇത് കുടുംബത്തിനകത്തുണ്ടാക്കിയ അല്ലെങ്കിൽ സമൂഹത്തിലുണ്ടാക്കിയ ആഘാതങ്ങൾ വളരെ പ്രശ്നഭരിതമായി മാറാറുണ്ട്. ഇത് തിരിച്ചറിയേണ്ട ഒരു ബാധ്യത തീർച്ചയായിട്ടും പൂരാട നക്ഷത്രക്കാർക്കുണ്ട്. ഇതിനെ നമ്മൾ തിരിച്ചറിയാതെ പോയി കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ റൈറ്റ് എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം അത്രത്തോളം റൈറ്റ് ആയിരിക്കില്ല. നമ്മളെക്കുറിച്ച് മറ്റുള്ളവരുടെ മനോഭാവം തെറ്റായിരിക്കും. അങ്ങനെ നമ്മൾക്ക് നേടിയെടുക്കേണ്ടുന്ന പല കാര്യങ്ങളും നമ്മുടെ സ്വഭാവ ദൂഷ്യം അവർ ആരോപിച്ചിട്ട് നമ്മളിൽ നിന്ന് അത് മാറ്റി വയ്ക്കപ്പെടും. പിന്നീടാണ് മനസ്സിലാക്കുന്നത് നമ്മളുടെ ചില പെരുമാറ്റങ്ങൾ മറ്റേ ആളിന് ഇഷ്ടമായിരുന്നില്ല, അതുകൊണ്ട് അയാൾ നമ്മുടെ അടുത്ത് ശത്രുത കാണിച്ചു എന്നൊക്കെ നമ്മൾ വളരെ വൈകി അറിയും. അതോടുകൂടി നമുക്ക് കുടുംബത്തിനകത്തും പുറത്തുമൊക്കെ കുറേ നഷ്ടങ്ങളായിരിക്കും സംഭവിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ പെരുമാറ്റത്തിൽ എപ്പോഴും ഉണ്ടാകുന്ന പാളിച്ചകളെ തിരുത്തിക്കൊണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ഏഴാമത്തെ കാര്യം, അറിയാത്ത കാര്യം ചെയ്ത് പ്രയാസം അനുഭവിക്കുക എന്നുള്ളതാണ്. അതെ, പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് വലിയ താല്പര്യം ഉണ്ടായിരിക്കും. ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കാനും മറ്റുള്ള വിമുഖതയൊന്നും ഇവർ കാണിക്കില്ല. അവരത് ചെയ്യാമെന്നൊക്കെ പറയാറുണ്ട്, അത് ചെയ്യാൻ ശ്രമിക്കാറുമുണ്ട്. പക്ഷേ പല സന്ദർഭങ്ങളിലും ഈ പൂരാട നക്ഷത്രക്കാർ ചില ഡ്യൂട്ടികളൊക്കെ ഏറ്റെടുക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് അവർ പഠിച്ചിട്ടൊന്നുമല്ല അത് ഏറ്റെടുക്കുന്നത്. ഇത് ഞാൻ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു, ഇനി ഞാനൊന്ന് പഠിച്ചിട്ടത് ചെയ്ത് തീർത്തു കൊള്ളാമെന്നൊരു ആത്മവിശ്വാസത്തോടു കൂടിയായിരിക്കും ഇവർ ഏറ്റെടുക്കുന്നത്. പക്ഷേ പലപ്പോഴും ആത്മവിശ്വാസം പോലെ കാര്യങ്ങൾ നടന്ന് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെ ഇത് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവസാനം ഇവർക്ക് ഇത് പൂർണ്ണമായി ചെയ്ത് തീർക്കാൻ കഴിയാതെ വരികയും എടുത്ത ബാധ്യത തലയ്ക്ക് മുകളിൽ കുന്നുകൂടുകയും അവസാനം ഒന്നും ചെയ്യാൻ പറ്റാത്ത കുറേ സാമ്പത്തിക ഭാരങ്ങളും തൊഴിൽ ഭാരങ്ങളുമായിട്ട് ഇവർ വീർപ്പ് മുട്ടുകയും ചെയ്യുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ മാത്രം നമ്മൾ ഏറ്റെടുക്കുകയാണ് പ്രധാനം. ഇല്ലെങ്കിൽ അതിന്മേൽ വന്നു കൂടുന്ന ടെൻഷനൊക്കെ ഒഴിവാക്കാൻ നമ്മൾ കുറേയധികം കഷ്ടപ്പെടേണ്ടതായിട്ട് വരും എന്നുള്ളത് ഓർക്കുക. എട്ടാമത്തെ കാര്യം, ഇവരുടെ ജീവിതത്തിലെ വില്ലന്മാരെന്ന് പറഞ്ഞാൽ ലഹരിയും അലസതയുമാണ് എന്നുള്ളതാണ്. യാതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ ഈ രണ്ട് കാര്യങ്ങളും വില്ലന്മാരായിട്ട് വരുമെങ്കിലും പൂരാട നക്ഷത്രക്കാർക്ക് ഇത് വളരെയധികം ബാധിക്കുന്ന സ്ഥാനത്താണ്. ചിലർ ലഹരി കഴിച്ചാലും ഇച്ചിരി അലസത ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ വിജയിച്ച് വരാറുണ്ട്. കാര്യം അവർക്ക് ചെറിയ തോതിലേ അതുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ അവർ കൈകാര്യം ചെയ്യാൻ മിടുക്കരായിരിക്കും. പക്ഷേ POORADAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ലഹരിയിലെങ്ങാനും പെട്ടുപോയാൽ പതിയെ പതിയെ അതിൻ്റെ ആഴങ്ങളിലേക്ക് പോയി എല്ലാ ക്രിയാശേഷിയും കഴിവും എല്ലാം നഷ്ടപ്പെട്ട് അവർ അതിൽ മുങ്ങി താഴുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ അലസന്മാരായി പോയാൽ പിന്നെ ഒരു കാര്യത്തിലും ശ്രദ്ധയില്ലാതെ അലസ മനോഭാവമായിട്ട് ഒരു 100 രൂപ ഇന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ 5 ദിവസത്തേക്ക് പണമില്ലാത്തൊരവസ്ഥ വന്ന് കൊടുക്കുക. ഇങ്ങനെ അലസഗമനം കൊണ്ട് ജീവിതം ദുർഘടമായി മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു കാരണവശാലും ഞാൻ പറയുന്നത് POORADAM നക്ഷത്രക്കാർ ലഹരിയുടെ വഴിയിലേക്ക് പോകരുത്. എന്തെങ്കിലും ഒരു അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കുന്നതാണല്ലോ. നിങ്ങളെ മുച്ചൂട് നശിപ്പിക്കാൻ പോകുന്ന ഒന്നായിരിക്കും ലഹരി എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാര്യം ആ ലഹരി വസ്തുക്കൾ ഒരു ഘട്ടം കഴിയാൻ ഇപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റുമെന്നൊക്കെ, പക്ഷെ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല കേട്ടോ. ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങളെ പിടിച്ച് പിടിയാലെ കൊണ്ടുപോകും. പിന്നെ നിങ്ങൾ നിങ്ങളുടെ കുടുംബജീവിതം, സാമൂഹിക ജീവിതം എല്ലാം നശിപ്പിച്ച് കളയും. അതുകൊണ്ട് തന്നെ ലഹരിയിലേക്ക് ചെന്ന് ചാടരുത്. മാത്രമല്ല അലസതയായിട്ടുള്ള ഇന്ന് ചെയ്യേണ്ട കാര്യം നാളെ ചെയ്യാം നാളെ ചെയ്യാന്ന് പറഞ്ഞ് മാറ്റി മാറ്റി വെച്ച് കൊണ്ടുപോയിട്ട് ഒന്നും ചെയ്തു തീർക്കാൻ പറ്റാതെ കുഴങ്ങിപ്പോകുന്ന, തൊഴിൽപരമായിട്ടുള്ള കാര്യത്തിൽ കുടുംബപരമായിട്ടുള്ള കാര്യത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന POORADAM നക്ഷത്രക്കാരെ കാണാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങളിൽ അങ്ങനത്തെ ഒരു പ്രകൃതം ഉണ്ടെങ്കിൽ അതും ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ POORADAM നക്ഷത്രക്കാരിൽ 90% പേരിലും വരുന്ന ചില പ്രത്യേകതകൾ, ചില അബദ്ധങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഇത് 90% എന്ന് പറയുന്ന കാര്യം 10% എന്ന് പറയുന്ന വ്യക്തികൾ ഇതൊക്കെ മുന്നേ കൂട്ടി തിരിച്ചറിയുകയും അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പരിവർത്തനങ്ങൾ വരുത്തി ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തേക്ക് കടന്നവരായിരിക്കും. അവർക്ക് എല്ലാവരും ഇങ്ങനെ കിടക്കണം. ഈ 90% പേരിൽ 10% അല്ല ഇങ്ങനെ കിടക്കേണ്ടത്, 90% പുറത്ത് കിടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നേ കൂട്ടി പറഞ്ഞു തരുന്നത്. നിങ്ങളിൽ ഇത് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റി വെക്കണം. അതല്ല വേണമെങ്കിൽ പറയാം, ഇതൊന്നുമില്ല, ഞാൻ ഇങ്ങനത്തെ ആളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ സ്വയം ബ്ലെയിം ചെയ്തിട്ട് സ്വന്തമായിട്ട് അങ്ങനെയൊക്കെ വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ തോന്നുമ്പടിയൊക്കെ നടക്കാം. ഇതുകൊണ്ട് ആർക്കും നഷ്ടം. ഈ വീഡിയോ കഴിയുമ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയവർ അവരുടെ ജീവിതം അത് പകർത്തും. ഇതൊക്കെ വെറുതെ ആൾക്കാർ വന്നിരുന്ന് യൂട്യൂബ് ചാനലിൽ പറയുന്നതാണെന്ന് പറഞ്ഞ് ഒരു ചിരിയും ചിരിച്ച് കടന്നു പോകുന്നവർ ജീവിതത്തിൽ ഏത് വഴിക്കെങ്കിലും എത്തിച്ചേരും എന്നുള്ള യാതൊരു സംശയവുമില്ല. ഇതൊക്കെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഒരുപാട് പേരുടെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ ഒരുപാട് ജ്യോതിഷ ഗ്രന്ഥങ്ങളെ പഠിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് മുന്നിൽ പറഞ്ഞു തരുന്ന ഇതിൽ വേറൊരു കാര്യം അസത്യമായിട്ട് എനിക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായത് പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandra Madom. നമസ്തേ.